ഡൽഹി രാജേന്ദ്ര നഗറിലെ റാവൂസ് I A S coaching സെന്ററിന്റെ ബേസ്മെന്റിലെ വെള്ളക്കെട്ടിൽ മരിച്ചവരിൽ ഒരു മലയാളിയും. ജെ എൻ യുവിലെ ഗവേഷക വിദ്യാർത്ഥിയായ എറണാകുളം സ്വദേശി നവീൻ ഡാൽവിനാണ് മരിച്ചത്. രാത്രി വെള്ളക്കെട്ട് നിറഞ്ഞ ബേസ്മെന്റിൽ കുടുങ്ങിയാണ് മരണം സംഭവിച്ചത്. പുലർച്ചയോടുകൂടിയാണ് നവീന്റെ മൃതദേഹം കണ്ടെത്തിയത്. നവീനെ കൂടാതെ ഉത്തർപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ട് വിദ്യാർത്ഥികളും മരിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കോച്ചിംഗ് സെന്ററിലേക്ക് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്താനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. സംഭവത്തിൽ പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇവിടെ ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുമായി പോലീസ് ചർച്ച നടത്തുകയാണ്. തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനെതിരെയും വിദ്യാർത്ഥികൾ രംഗത്തെത്തി. അതേസമയം മൂന്ന് പേർ മരിക്കാനിടയായ സംഭവത്തിൽ ഉടമയെയും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോർഡിനേറ്ററെയും കസ്റ്റഡിയിലെടുത്തു പോലീസ്. ഇന്ന് രാവിലെയാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കനത്ത മഴയിൽ റാവൂസ് I A S coaching സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറുകയായിരുന്നു. സമീപത്തെ അഴുക്കുചാല് പൊട്ടി ബേസ്മെന്റിലേക്ക് വെള്ളം കയറാൻ ഇടയാക്കിയെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഡൽഹി ഫയർ സർവീസിനും എൻ ഡി ആർ എഫ് ടീമിനും വൈകിട്ട് ഏഴ് മണിയോടെ അടിയന്തര കോൾ ലഭിക്കുകയും രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം തുടരുകയും ചെയ്തു. അധികൃതർ പറയുന്നത് ഇതൊരു ദുരന്തമാണെന്നാണ്. എന്നാൽ തികഞ്ഞ അശ്രദ്ധയാണിത്. മഴ പെയ്താൽ മുട്ടോളമാണ് വെള്ളം കെട്ടിനിൽക്കുക. ഓട വൃത്തിയാക്കണമെന്ന് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായി കൗൺസിലറോട് ആവശ്യപ്പെട്ടുവെന്നാണ് എന്റെ വീട്ടുടമ പറഞ്ഞത്. വിദ്യാർത്ഥികളിൽ ഒരാൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതിനിടെ സംഭവ സ്ഥലത്തെത്തിയ A P M P Swati മലിവാളിനെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. സ്വാതിക്കെതിരെ വിദ്യാർത്ഥികൾ ഗോ ബാക്ക് മുദ്രാവാക്യമാണ് വിളിച്ചത്. സംഭവത്തിൽ രാഷ്ട്രീയം കലർത്താൻ അനുവദിക്കില്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.